അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇരുപത്തി ഒൻപത് ഇശാ നമസ്കാരം കഴിഞ്ഞു. അൽഹംദുലില്ലാ. സമയം ഏകദേശം ഒരു പത്തര മണിയായി. ഞാനിവിടെ നിൽക്കുമ്പോഴാണ് കുറേ നമ്മുടെ കേരള ഹജ്ജ് മിഷൻ്റെ ആൾക്കാരിങ്ങ് വന്നത്. ഇവരൊന്നിച്ചിട്ട് ഒരു മലയാളി പോലും ഇല്ല. ഒന്നിക്ക് അവരെ നിയന്ത്രിക്കാനോ പിടിക്കാനോ, കാരണം ഇവിടെ വളണ്ടിയേഴ്സൊക്കെ ഉണ്ടായിരുന്ന ഉള്ളതാണ്. പ്രവാസികളായിട്ടുള്ള കുറേ വളണ്ടിയേഴ്സൊക്കെ ഇവിടെ പല സംഘടനയുടെയും ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പം അത് പരിമിതമായി. കാരണം ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് മാത്രം ഇവിടെ വന്നിട്ട് ഒന്നിക്കിൽ നമുക്ക് പിന്നെ ഹിദ്മത്ത് ചെയ്യാം. പക്ഷെ അത് കൂടുതൽ ആളുണ്ടെങ്കിൽ അവർ ചെക്ക് ചെയ്യും, പ്രശ്നമൊക്കെ ഉണ്ട് ഉണ്ടാക്കും. അതുകൊണ്ടൊക്കെ ആരും പേടിച്ചിട്ടൊന്നും ആരും വരാറില്ല. കാരണം വെറുതെ പിടിച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കൊണ്ട് കടത്തിയിട്ട് പിന്നെ പിറ്റേന്നാ വരുത്ത് കിടക്കുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ നിൽക്കുന്നത്. പക്ഷേങ്കിൽ അവർക്ക് അത് പറ്റില്ല. അങ്ങനെ പിന്നെ എംബസിൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ നമുക്ക് കോട്ടം തൊടാതെ തന്നെ ഇവിടെ സർവീസ് ചെയ്യാം. പിന്നെ ഇവിടെ ഇവരെ ഒന്നിച്ച് വന്ന ഒരു പാകി രണ്ട് പാകിസ്ഥാനികളാണ് അവരെ കൊണ്ടുവന്നത്. ഇവിടെ രണ്ട് കണ്ട രണ്ട് ഇന്ത്യക്കാർ അഡ്മിഷനിൽ നിന്ന് അവർ ഇവർക്ക് ശമ്പളം ഉള്ളതാണ് കേട്ടോ. അവർക്ക് അതൊന്നും ബാധകയല്ല. അതാണ് അവരവസ്ഥ. ഇവർ ഒന്നും ആഗ്രഹിക്കാതെയാണ് ഈ ക്യാംസിസിൻ്റെ പ്രവർത്തകരൊക്കെ പ്രവർത്തിക്കുന്നത്. അവരെല്ലാം നാളത്തെ പാരത്രിക ജീവിതം ഹൈറാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അവരൊക്കെ പരമാവധി ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് കോട്ടുവിട്ടിട്ട് ഇവിടെ ഇങ്ങനെ തിരിയും. അങ്ങനെയുള്ളവരെയാണ് ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോവുക. ഏഹ് ഇതാണ് അവസ്ഥ. പിന്നെ മറ്റുള്ളവരെ കാര്യമൊന്നും പറയാത്തതാണ് നല്ലത്. എന്നാൽ നമുക്കിതൊക്കെ കാണുമ്പോൾ വളരെ പ്രയാസമാണ്, പ്രായമുള്ള ഉമ്മമാരും ഇതൊക്കെ വരുമ്പോൾ. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത് കണ്ടോ, ഇവർ ഈ ഒന്നാം നമ്പർ ഗേറ്റിലോട്ട് നേരെ അങ്ങ് ഇറങ്ങിയാൽ മതി. അവർക്ക് എല്ലാവരും അതിൽ കൂടിയാണ് ഉംറ ചെയ്യാൻ ഇറങ്ങുന്നത്. ആ ആ കക്ഷി കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ, അങ്ങ് എഴുപത്തൊമ്പതിൻ്റെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഇത്ര നടക്കാനുണ്ട്. അവിടുന്ന് കൊണ്ടുപോയിട്ട് അതിലോട്ട് ഇറക്കേണ്ട പരിപാടിയാണ്. അത് അവർക്കെന്തോ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയല്ലാത്ത പണിയെടുക്കുക. കാരണം ഇത് കണ്ടോ, നമ്മുടെ മെഹ്റമിൻ്റെ മെഹ്റമില്ലാത്ത ഉമ്മമാരാണ് അവർ. ഇത് ഒന്ന് ഒന്നാം നമ്പറിൽ കൂടി കയറുകയാണ്. ഏതായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹിക്കട്ടെ. പിന്നെ നാട്ടിൽ നിന്നൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വരുന്ന നമ്മുടെ കുറേ ഇവിടെയുള്ള വളണ്ടിയേഴ്സൊക്കെ ഉണ്ട്. അവരെ കൊണ്ടൊന്നും നമുക്ക് വലിയ ഒരു ഉപകാരമൊന്നുമില്ല. അവർക്കൊക്കെ അത്യാവശ്യം അവരോട് മലയാളത്തിൽ സംസാരിക്കുക എന്നല്ലാതെ ഇങ്ങനെ കൂട്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് പരസ്പരം ഒന്നെങ്കിലും മറ്റുള്ള ഭാഷകൾ കൈകാര്യം ചെയ്യാനൊന്നും അവർക്ക് ഇതുണ്ടാവില്ല. കാരണം ഇംഗ്ലീഷൊന്നും ഇവിടെ ആവശ്യമില്ല. ഇവിടെ മെയിനായിട്ട് വേണ്ടത് അറബിയാണ്. അറബി പ്യൂറായിട്ടുള്ളവരെ മാത്രം വളണ്ടിയേഴ്സായിട്ട് നിങ്ങൾ അങ്ങ് ഇങ്ങോട്ട്, അവർക്ക് അറിയുന്നവരെ മാത്രം, അത് കൈകാര്യം ചെയ്യാൻ അറിയുന്നവരെ മാത്രം ഇങ്ങോട്ട് കയറ്റി വിടുക. പിന്നെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ പരിചയമുള്ളവരെ, ഇവിടെ നിന്നിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരാ, അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുറച്ച് ആൾക്കാർക്കൊക്കെ കുറേ നല്ല ഹിദ്മത്ത് ചെയ്യാൻ പറ്റും, അവരെ നോക്കാൻ പറ്റും. ഇതൊന്നും അറിയാത്ത ആൾക്കാരാണ് അവിടെ ഇവർ ഹാജിമാർ വരുന്നതെന്ന് വെച്ചിട്ട് അവിടെ നിന്ന് കയറ്റി വിടുന്നത്. അവർ അവരും ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചൊക്കെ മനസ്സിലാക്കിയിട്ടാണ് മൂവ് ചെയ്യുക. എന്നാൽ അതിനൊന്നും ആവാതെ പിന്നെ ഇനിയെങ്കിലും നമ്മുടെ ഗവൺമെൻറ്റൊക്കെ നല്ലൊരു പിന്നെ ഒരു ഇൻ്റർവ്യൂ ഒക്കെ വെക്കുമ്പം കുറച്ച് അറബിയൊക്കെ സംസാരിക്കാൻ അറിയണം. പിന്നെ അറബി നമ്മൾ പറയാൻ അറിയുന്നവരെ കൊണ്ട് തന്നെ പറയിപ്പിച്ചിട്ട് അറബിയിൽ ചോദിച്ച് മനസ്സിലാക്കി അറബി കാര്യങ്ങളും ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ അറിയുന്നവരാണെങ്കിൽ ഓക്കെ, അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ മുൻനിരയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങോട്ട് കടത്തി വിടുക. എന്നാൽ സുഖമാണ്. എന്നാൽ ഇവരെ ഇവർക്കൊരു ഇതുണ്ടാവും മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇതൊന്നും അറിയാത്തവരാണ് ഇവിടെ വരുന്നത്. എത്ര നാട്ടിൽ നിന്ന് ക്ലാസ് കൊടുത്താലും അവസ്ഥ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകും. അതാണ് അവസ്ഥ കേട്ടോ. ഏതായാലും അള്ളാഹു എല്ലാത്തിലും ഒരു അറുതി വരുത്തട്ടെ, എല്ലാം സന്തോഷത്തിലാക്കി തരട്ടെ. കുറേ കുറേ ഉമ്മമാരുടെ കഷ്ടപ്പാടൊക്കെ കാണുമ്പോൾ വളരെ പ്രയാസം തോന്നുന്നു.
കൊണ്ട് പണ്ടൊന്നും അങ്ങനെ ആയിരുന്നില്ല. പണ്ടൊക്കെ ഇഷ്ടംപോലെ ഹാജിമാർ വരുമ്പോൾ അവരെ സഹായിക്കാനും ഇതര മത സംഘടനകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്കെല്ലാം ഇവിടെ ഒരു പ്രയാസം സൃഷ്ടിച്ചു. അതുകൊണ്ടാണ് അവരെയൊന്നും കാണാത്തത് കേട്ടോ. അങ്ങനെ ഇൻഷാ അള്ളാഹ് പ്രഭാതത്തിലായി അൽഹംദുലില്ലാ മുപ്പതാമത്തെ മെയ് മാസം ദുൽഖഅദ ഇരുപത്തിരണ്ട് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്കിവിടെ കാണാം. ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് വരുന്ന എത്രയോ നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, പെങ്ങന്മാർ, അതുപോലെ സഹോദരന്മാർ, അള്ളാഹു എത്രയോ കാലങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളായിരിക്കും അവരെ മുന്നിൽ വെച്ചിട്ടുണ്ടാവുക. അതൊക്കെ സഫലീകരിക്കുന്ന ഒരു സമയമാണ് പരിശുദ്ധമായ ഹറമിൽ ഹജ്ജിനെത്തുക എന്ന് പറയുന്നത്. അന്നേരം ആ ഹജ്ജിൻ്റെ കർമ്മങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ദിനരാത്രങ്ങളിലാണ് നമ്മളുള്ളത്. ഏതായാലും അള്ളാഹു ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. പടച്ച റബ്ബിൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. എന്തായാലും പ്രഭാതം നല്ല മഹത്തരമായിട്ടുള്ളൊരു പ്രഭാതം നിങ്ങളുടെ വീടുകളിലൊക്കെ അള്ളാഹു എത്തിക്കട്ടെ. ഇന്ന് വ്യാഴാഴ്ചയാണ്. സമയം ഏകദേശം ഒരു ഏഴ് മണിയോട് എടുക്കാറാവുന്നു. എന്നാലും ഞാൻ ഏതായാലും ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ പകർത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെയൊക്കെ ഈ പ്രഭാതത്തിലെ സമയത്തിലൊന്നും വിഷയങ്ങളൊന്നുമില്ല കേട്ടോ. രാത്രിയിലൊക്കെയാണ് കൂടുതൽ ചെക്കിങ്ങും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളത്. ഈ സമയങ്ങളിലൊക്കെ കുറച്ച്, കാരണം ഇവരെ ടൈമിങ്, അതായത് ഷിഫ്റ്റ് ചേഞ്ച് ചെയ്യുന്ന സമയമാണ്. എന്നാൽ ഈ സമയങ്ങളിലൊന്നും വലിയ വിഷയമൊന്നും വരുന്നില്ല. എന്നാലും പ്രത്യേകമായിട്ട് ഇക്കാമൊക്കെ പരിശോധിക്കുന്നവരൊക്കെ ഔട്ട് സൈഡിലൊക്കെ ഉണ്ട്. അന്നേരം നമ്മൾ അതിലൊന്നും പെടാത്ത രൂപത്തിൽ നമ്മുടെ ഒറിജിനൽ ഇവിടെയുള്ള ഇക്കാമയാണെങ്കിൽ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ എംബസിൻ്റെ കാർഡുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇവിടെ സർവീസ് നടത്താം കേട്ടോ, വിഷയമൊന്നുമില്ല. നമുക്കിവിടെ നിൽക്കാം. ഗവൺമെൻറ്റിൻ്റെ അപ്രൂ അപ്രൂവോടുകൂടി തന്നെ നമുക്ക് ഇവിടെ നിൽക്കുന്നതിന് വിഷയങ്ങളൊന്നുമില്ല. എന്നാൽ അതൊക്കെ ഒരു സൂക്ഷ്മത എല്ലാവരും പാലിക്കുക. ഏതായാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഏതായാലും പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ കാബാലയം നിങ്ങൾ കണ്ടല്ലോ ഈ പ്രഭാതത്തിൽ. ഇതൊരു മലയാളിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് പ്രയാസങ്ങളാണ്. പ്രയാസം എന്ന് വെച്ചാൽ ശാരീരികമായിട്ട് കേട്ടോ. ഏതായാലും അള്ളാഹു ഈ വർഷത്തെ ഹജ്ജ് അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. ഇവിടെയൊക്കെ ക്ലീനിങ് ഒക്കെ തുടങ്ങി, പ്രഭാത ക്ലീനിങ്. ആൾക്കാരൊക്കെ കുറവാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഹാജിമാർ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പുറത്തുനിന്ന് ഒരാൾക്കും ഇങ്ങോട്ട് എൻട്രി ഇല്ല, എല്ലാം ലോക്ക് ചെയ്തിന്. പിന്നെ ചെക്കിങ്ങും നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഇക്കാമയല്ല അല്ലെങ്കിൽ വിസിറ്റ് വിസക്കാർ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ ഇവിടുന്ന് അവർ നേരെ കൊണ്ടുപോയിട്ട് അവരെ ഒന്നുകിൽ കയറ്റി വിടും, അല്ലെങ്കിൽ ഫൈൻ അടപ്പിക്കും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് ആരും പേടിച്ചിട്ടൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ പ്രവർത്തകരൊന്നും കാണാത്തത്. കുറേ ആൾക്കാർ ഇവിടെ പ്രവർത്തിക്കാനുണ്ടായിരുന്നു. പല റിയാദ് ഇക്കാമ അല്ലെങ്കിൽ ദമാമ് അങ്ങോട്ടൊന്നൊക്കെ ജോലിക്ക് വന്നിട്ട് ഇവിടെ ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ഇക്കാമ ഇവിടുത്തെ അല്ലാത്തത് കൊണ്ട് അവർക്ക് പ്രത്യക്ഷത്തിൽ വരാൻ പറ്റൂല. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്താം. പ്രഭാതത്തിലെ കാഴ്ചകൾ നമുക്ക് അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഏരിയയിൽ ബാത്റൂം മൂന്നിൻ്റെ ആ സൈഡിലൊക്കെ അജിയാദ് ഭാഗത്തുനിന്ന് വരുന്നൊക്കെ അവിടെയൊക്കെ ചെക്കിംഗ് ആണ്. അത് അവിടെയൊക്കെ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ട് അവർ ബ്ലോക്ക് ചെയ്തിന്. ഒരാൾക്കും ഇങ്ങോട്ട് എൻട്രി ഇല്ല. ഇങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയും സ്ട്രോങ് ഇല്ലായിരുന്നു, ഇപ്രാവശ്യം നല്ല സ്ട്രോങ് ആയിരുന്നു, സ്ട്രോങ് ആണ് കേട്ടോ.
ഏതായാലും ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന പ്രായമായ ഉമ്മമാർക്കൊക്കെ വളരെ പ്രയാസമാണ്. എന്നാൽ അത് അത് ഇതെങ്കിലും കണക്കിലെടുത്തിട്ട് നാട്ടിൽ നിന്ന് ഇനി മുതൽ ഹജ്ജിന് വരുന്ന വളണ്ടിയേഴ്സിലൊക്കെ മാറ്റങ്ങൾ വരുത്തണം. അറിയാത്തവരൊന്നും ഇങ്ങോട്ട് കടത്തി വിടരുത്. അത് ഗവൺമെൻറ് ജോലിക്കാരായാലും ആരായാലും നമുക്ക് അറിയുന്നവരെ, ഇവിടെ എക്സ്പീരിയൻസ് ഉള്ളവരെ ഇങ്ങോട്ട് കയറ്റി വിടാൻ നോക്കുക. മക്കത്ത് നിന്നിട്ട് ഒരു അഞ്ച് കൊല്ലം എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നവർ, അല്ലെങ്കിൽ ജിദ്ദയിൽ നിന്ന് അറബി അറബി അറിയുന്നവർ, എന്നാൽ പ്രവാസികൾക്ക് മുൻഗണന കൊടുക്കുക ഗവൺമെൻറ്. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നാലും നമുക്ക് കൂടുതലും ഇവിടെ നമുക്ക് ഇവർക്ക് ഹിദ്മത്ത് ചെയ്യാൻ പറ്റും. എന്നാലും ഗവൺമെൻറ്റിൻ്റെ കീഴിൽ കൊടുക്കുന്നത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരുന്നത്. എന്നാൽ ഇനിയെങ്കിലും നമ്മുടെ പ്രവാസികളായിട്ട് ഇവിടുന്ന് എക്സിറ്റ് പോയ പ്രവാസികളുണ്ട്, അവരൊക്കെ അപേക്ഷകൾ സമർപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരിലൊക്കെ അവരെയൊക്കെ കണക്കിലെടുത്തിട്ട് അവർക്കൊക്കെ ആകുമ്പോൾ അറബിയും സംസാരിക്കാനറിയാം, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞത്. ഏതായാലും ഇതൊക്കെ കാണുമ്പോൾ ഒരു പ്രയാസമാണ്. നമ്മുടെ നാട്ടുകാരല്ലേ വരുന്നത്, ഹജ്ജിന് വരുന്നവരല്ലേ, കൂടുതലും പ്രായമൊക്കെ ആയിട്ട് വരുന്നവരാണ്. അവരെയൊക്കെ നമുക്ക് അവരുടെ ആ നല്ല ഒരു ആർജവത്തോടുകൂടി അവരെ ഒന്നിച്ച് നിന്ന് അവർക്ക് ഉള്ള ഹിദ്മത്ത് ചെയ്യണമെങ്കിൽ നമ്മളെപ്പോലുള്ള പ്രവാസികളെ സംബന്ധിച്ച് പറയാമെന്ന് വെച്ചാൽ അവർക്ക് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ വന്നിട്ട് നിന്നിട്ട് പത്തും പതിനഞ്ചും ഇരുപതും കൊല്ലം എക്സ്പീരിയൻസ് ഉണ്ടാവും അവർക്ക്. അവർക്ക് അറബിയാണ് മെയിനായിട്ട് ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടത്. അന്നേരം അറബിയിൽ നമുക്ക് എന്ത് സംസാരിക്കാം, അറബിയും ഉറുദു ഹിന്ദിയാണ്. അന്നേരം അത് രണ്ടും കൈകാര്യം, ഹിന്ദിയും പിന്നെ അവിടെ അത്രയും വരില്ല, അറബി തന്നെ മെയിൻ മുഖ്യം. അന്നേരം അങ്ങനെ ഇംഗ്ലീഷൊക്കെ പിന്നെ ഇതൊക്കെ ആയിട്ടാണ് കുറേ ആൾ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്നത്. അതിനെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല. അന്നേരം തീർച്ചയായിട്ടും നിങ്ങളൊക്കെ ഇനി അടുത്ത ഹജ്ജിനെങ്കിലും ഇതിൽ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുക. അതാണ് പടച്ചവന് എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞൊരു ജീവിതം അള്ളാഹു നൽകട്ടെ. നമുക്ക് ഇവിടുന്ന് ഇത് കണ്ടോ, ഇവിടെ മൂന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് ഇവിടെ കൊതു കൊടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിത് പറയാൻ കാരണം മിഞ്ഞാന്ന് പത്ത് മുന്നൂറ് ആൾ വന്ന ഒരു ഗ്രൂപ്പിൽ കുറച്ചാൾ ഒതു കൊടുത്തിന്, കുറച്ചാൾ ഒതു കൊടുത്തിട്ടില്ല. അവരങ്ങനെ കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോയിട്ട് അവരെ ഒതു എടുപ്പിച്ചിനോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അന്നേരം ഇവിടുന്ന് ഉള്ളിലേക്ക് അവർ പോയിട്ടുണ്ട്. അവിടെ ഒതു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉള്ളിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. എന്നാലും അവിടെ അത്രത്തോളം അവർ വെയിറ്റ് ചെയ്യുമെന്നും അറിയില്ല. അന്നേരം ഞാൻ പ്രത്യേകം പറയുന്നത്, അസീസിൽ നിന്ന് വരുമ്പോൾ എല്ലാം ഒതുവെല്ലാം എല്ലാം ക്ലിയർ ചെയ്തിട്ട് പത്ത് മിനിറ്റ് ഓട്ടോയിലുള്ളൂ. അവിടെ നിന്ന് കുതായിൽ വന്നിറങ്ങി കുതായിൽ നിന്ന് നേരെ ഇവിടത്തേക്ക് വരിക. പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ഒതുവൊന്നും മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഒന്നുമില്ല. അത്യാവശ്യം അങ്ങനെ ആണെങ്കിൽ തന്നെ ആരെങ്കിലും പെട്ടെന്ന് ആരെങ്കിലും ഏതെങ്കിലും വളണ്ടിയേഴ്സിനോട് പറഞ്ഞിട്ട് അവരോട് ചെയ്യുക. കാരണം അത്യാവശ്യം ഓരോരോ വളണ്ടിയേഴ്സൊക്കെ ഇവിടെ ഉണ്ടാവും. എന്നാലും ഞാനിവിടുന്ന് താഴത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. താഴത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ ഹാജിമാരൊക്കെ പോകുന്ന വഴിയാണ് ഇവിടുന്ന് കുതായി ബസ് സ്റ്റേഷന്. അന്നേരം ഇവിടെ താഴത്ത് ഇറങ്ങിയിട്ട് നമുക്ക് ബസ് സ്റ്റേഷനിലും കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അന്നേരം അതിൻ്റെ വീഡിയോയും കൂടി ഞാൻ പകർത്തുന്നുണ്ട്. ഇത് കണ്ടോ, ഇതിൽ ഇറങ്ങുമ്പോൾ നമ്മൾ ഈ സ്റ്റെപ്പും ഈ എസ്കലേറ്റർ ഉപയോഗിക്കുക. നേരെ അതിൻ്റെ അപ്പുറം വേറൊരു വഴിയുണ്ട്, അതിലേക്ക് കടക്കരുത്. അത് നേരെ ക്ലോക്ക് ടവറിൻ്റെ ഉള്ളിലേക്കാണ് പോവുക. അന്നേരം ഇങ്ങനെ താഴത്ത് ഇറങ്ങുമ്പോൾ ഇവിടെ നമുക്ക് പോലീസുകാരൊക്കെ ഇങ്ങനെ അവിടെ സൈഡിലൊക്കെ നിന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ഇവരുടെ ചെക്കിങ് ചെയ്യുന്നവരാണ് കേട്ടോ. ഇവരൊക്കെ ഷിഫ്റ്റ് കഴിഞ്ഞ് പോകുന്നതാണ് കേട്ടോ.
അടുത്ത ഷിഫ്റ്റ് വരും. ഏതായാലും രണ്ട് ഉമ്മമാരിങ്ങനെ പോകുന്നുണ്ട്, നമ്മുടെ നാട്ടുകാരാണ്. എന്നാലും ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷനിലെ കുറച്ച് കാഴ്ചകളൊക്കെ പകർത്തണം, അവിടത്തേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് ഉമ്മമാരൊക്കെ കാണുന്നുണ്ട്. ഇവരൊക്കെ പ്രൈവറ്റിൽ വന്നവരാണ്. അവരൊക്കെ ഉംറക്ക് ബസ് വരുന്നുണ്ട്, അതിന് വെയിറ്റ് ചെയ്യാണ്. ഞാൻ നേരത്തെ ഇറങ്ങി വരുമ്പോൾ കണ്ട ഉമ്മമാർ കേട്ടോ, അത് നിങ്ങൾ അറിയുന്നവരാണ് കമൻറ്റ് ബോക്സിൽ ഇടുക. എന്തായാലും ഞാൻ ക്ലോക്ക് ടവറിൻ്റെ പുറകിലുള്ള ബസ് സ്റ്റേഷൻ്റെ ഇതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ ഇടാം കേട്ടോ. വീഡിയോ കുറേ ലെങ്ത് ആവുന്നുണ്ട്, അന്നേരം നിങ്ങൾ കാണാൻ കുറച്ച് മടിക്കും, അതുകൊണ്ടാണ്. ഇനി ഇവിടെ നമുക്ക് സ്റ്റോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇത് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗത്തുള്ള ഹോട്ടലിൻ്റെ റിസപ്ഷൻ്റെ ഭാഗത്ത് ഇവിടെ നിന്നാണ് നമ്മുടെ മലയാളി ഹാജിമാർ, പ്രൈവറ്റിലെ ഹാജിമാരൊക്കെ ബസ് കയറി പോകുന്ന സ്ഥലം കേട്ടോ. അവരെ കൊണ്ട് ഇറക്കുന്നതും അതിൻ്റെ ഇടയിൽ നമ്മുടെ മലയാളി ഹാജിമാർ അസീസിൽ നിന്ന് അറബിലേക്ക് പോകുന്ന ഇതാണ് കാഴ്ച കാണുന്നത്. ഇതവിടെ റിസപ്ഷനാണ്. സംസം പുൾമാൻ്റെ, അതുപോലെ റീതാജ്, സുഷ്മക്കാം അവിടെയൊക്കെ ഇരുന്നിട്ടുണ്ട് നമ്മുടെ ഹാജിമാർ കേട്ടോ, മലയാളി ഹാജിമാർ. അവർ ഇതിൽ കൂടിയാണ് കയറിയിട്ട് ഉള്ളിലേക്ക് പോവുക. ഏതായാലും ഇന്നത്തെ പ്രഭാതം അള്ളാഹു നല്ല ഹൈറാക്കി തരട്ടെ നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും. ഇവിടെയൊക്കെ മലയാളികൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അടുത്ത വീഡിയോസിന് വേണ്ടി കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.